ശ്യാമേ, സംസ്ഥാനത്ത് ഗുണ്ടകൾ വിലസുകയാണ്. സംസ്ഥാനത്ത് ഗുണ്ടകളുടെ ആക്രമണം റിപ്പോർട്ട് ചെയ്യാത്ത ഒരു ദിവസം പോലും ഇപ്പം ഇല്ല എന്നുള്ളത് സത്യമായിട്ടുള്ള കാര്യമാണ്. ഇന്നും ഇന്നലെയുമായിട്ട് പോലും പല ആക്രമണങ്ങളും റിപ്പോർട്ട് ചെയ്യും. ഇന്നിപ്പോൾ അമ്പൂരിയിൽ ഒരു ആക്രമണം റിപ്പോർട്ട് ചെയ്യും, ഒരു പാസ്റ്ററെ വെട്ടിപ്പരിക്ക് യുവതിയെ അടിച്ചു എന്നൊക്കെ പറഞ്ഞു, അടിച്ചു തകർത്തു എന്ന് പറഞ്ഞൊരു വാർത്ത റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്.
ഒരു പാസ്റ്ററെ വെട്ടി, ഒരു യുവതിയെ അടിച്ചു, അതിൻ്റെ ഭർത്താവിനെ അടിച്ചു, വീടടിച്ച് തകർത്തു.
മെനങ്ങാന്ന് നാലാന്നമാണ് നമ്മുടെ ഇവിടെ തിരുവനന്തപുരത്ത് കരമനയിൽ ഇവിടെ ഒരു ആക്രമണം നടന്നത്.
ഇവിടെ ഇവിടെ ഇവിടെ
നിഷ്കരുണം അടിച്ചു കൊല്ലുകയായിരുന്നു. നമ്മുടെ ആഭ്യന്തരം സത്യം പറഞ്ഞാൽ ഇത് എങ്ങോട്ടാണ് പോകുന്നത്? പോലീസിന് ഈ ഗുണ്ടകളെ പിടിക്കാൻ ഭയമാണ് എന്നാണ് പല മാധ്യമങ്ങളുടെ വാർത്തകളും വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലായി. കാരണം പോലീസിന് കുടുംബമുണ്ട്, കുട്ടികളുണ്ട്, അവർക്ക് ഇതിലോട്ട് ഇറങ്ങിപ്പോകാൻ വയ്യ. വെറുതെ ഒരു ഗുണ്ടയുടെ പിച്ചാത്തിപ്പിടിയിൽ തീരാൻ ഞങ്ങൾക്ക് വയ്യ എന്നുള്ളൊരു സ്റ്റാൻഡാണ് നിലവിൽ പോലീസിനുള്ളത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ആഭ്യന്തരം കൈകാര്യം ചെയ്യുന്നത്. പുള്ളി ഇന്തോനേഷ്യയിലെ സോനാബാത്തിലാണ്,
ഇന്നലെ നമ്മൾ സംസാരിച്ചല്ലോ മറ്റേ കഠിനംകുളത്ത് പോലീസ് അടിമേടിച്ച കഥ.
കഠിനംകുളത്ത്.
ഇത് തുടങ്ങുന്നതിന് മുമ്പ് ഞാനൊരു കഥ പറയാം. ഞാൻ കഴിഞ്ഞ ഒരു 4 ദിവസം മുമ്പ് ഈ ഓഫീസിൽ നിന്ന് ഇറങ്ങി താഴോട്ട് ചെല്ലുകയാണ്. എൻ്റെ അവിടേക്ക് എൻ്റെ വണ്ടി ഇവിടെ കിടക്കുകയാണ്. ഞാൻ ഈ വണ്ടി എടുക്കാൻ ചെല്ലുമ്പോൾ അവിടെ ഈ മെനഞ്ഞാന്ന് 2-3 ദിവസം മുമ്പ് അടിച്ചു കൊന്ന അഖിലെന്ന് പറഞ്ഞ യുവാവിനെ അടിച്ചു കൊന്ന കേസിലെ പ്രതിയായിട്ടുള്ള അപ്പു അവിടെ ഇരിപ്പുണ്ട്.
വിനീത്
വിനീത് ഇരിപ്പുണ്ട്, അപ്പു അഖിലും ഇരിപ്പുണ്ട്.
അഖിലൊരിപ്പം
ഇവരവിടെ ഇരിക്കുക, കാര്യം പറയണം. ഞാനവിടെ ചെന്നിട്ട് എനിക്ക് ഇവരെ നേരത്തെ തന്നെ അറിയാം. ഇവർ അനന്തു ഗിരീഷ് എന്ന് പറഞ്ഞ കൊലപാതക കേസിലെ പ്രതികളാണ്. ഞാൻ ഇവരെ പലതവണ കണ്ടിട്ടുണ്ട്, ഇവർക്ക് എന്നെയും അറിയാം. അപ്പം ഞാൻ അവിടെ ചെന്നപ്പോൾ ഞാൻ ആ റിപ്പോർട്ടിങ്ങിൻ്റെ ഭാഗമായിട്ട് കണ്ടിട്ടുണ്ട്.
റിപ്പോർട്ടിങ്ങിന്റെ ഭാഗമായിട്ട്
അപ്പോൾ ഞാൻ അവിടെ ഇറങ്ങി ചെന്നപ്പോൾ ഇവരവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞാൻ പറഞ്ഞു, ആ വണ്ടി ഒന്ന് മാറ്റാമോ എന്ന് ചോദിച്ചു. ആ വണ്ടി ഒന്ന് മാറ്റിത്തരാമോ എന്ന് ചോദിച്ചു. ഞാൻ എന്നോട് സമയമായിട്ട് അവർ പറയാം, നിങ്ങളിപ്പോൾ ഇവിടെയാണോ എന്ന് ചോദിച്ചാൽ ഞാൻ പറഞ്ഞു എൻ്റെ ഓഫീസാണ് മേളിലെന്ന് പറഞ്ഞു. ഓഫീസൊക്കെ കാണിച്ചു കൊടുത്തു. ഞാൻ ചെന്ന് വണ്ടി കയറി ഞാനിനി പോരുകയും ചെയ്തു. ഇതിൻ്റെ പിറ്റേ ദിവസമാണ് ഇവർ ഈ കയ്യിലിപ്പ് കാണിച്ചത്. ആരെ അടിച്ചു കൊല്ലുന്നത്?
കയ്യിലിപ്പ് കാണിച്ചത്. അപ്പൊ അതിനെ അടിച്ചു കൊല്ലുന്നത്.
അവരെന്തിനാണ് അടിച്ചു കൊന്നത്? ഇവര് ബാറിലോട്ട് കയറി ചെന്നപ്പോൾ ഇവിടെ നമ്മുടെ വൈഡാമർ പിന്നെ പാപ്പനംകോട് ബാറിൽ കയറി ചെല്ലുന്ന സമയത്ത് ഈ പയ്യൻ അവിടെ, ഇവനും വിശാഖ് എന്ന് പറഞ്ഞൊരു പയ്യനും കൂടെ അവിടെ നിൽപ്പുണ്ട്. വൈശാഖ് എന്ന് പറഞ്ഞൊരു പയ്യനും കൂടെ അവിടെ നിൽക്കുന്ന സമയത്ത് ഇവരങ്ങോട്ട് കയറി ചെന്നപ്പോൾ ഇവർക്ക് വഴി കിട്ടിയില്ല. വഴി കൊടുക്കാത്തതിൻ്റെ പേരിലാണ്, ആ പ്രശ്നത്തിന്റെ പേരിലാണ്
തെരഞ്ഞു പിടിച്ചടിച്ചു കൊന്നത്. ആ സമയത്ത് ഒരു തർക്കമായി. പിന്നെ അതിനുശേഷം അവന്റെ വീട് കണ്ടെത്തി തെരഞ്ഞു പിടിച്ചടിച്ചു കൊല്ലുകയാണ്.
26-ാം തീയതി മുതൽ 26-ാം തീയതി വൈകിട്ട് 7 മണിക്കാണ്, 7 മണിക്ക് പറ്റുവാണ് ഈ സംഭവം അവിടെ ഉണ്ടായത്. ഇവർ തമ്മിലുള്ള അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ള ഈ പഞ്ചിങ് നടക്കുന്നത്. അതിനുശേഷം ആ നിമിഷം മുതൽ ഇവരെ ടാർഗറ്റ് ചെയ്ത് തുടങ്ങി. ഇവരെ അന്വേഷിച്ചു, കണ്ടുപിടിച്ചു. അതിനുശേഷമാണ് കഴിഞ്ഞ 2-3 ദിവസം മുമ്പ് ഈ കൊലപാതകം നടക്കുന്നത്. ഞാൻ ഈ സംഭവം ഉണ്ടാവും എൻ്റെ തൊട്ട് തലേന്ന്. അന്നേരം ഞാൻ വിചാരിച്ചു ഞാൻ വണ്ടി മാറ്റാൻ പറഞ്ഞ് അവന്മാർക്ക് ആ സമയത്ത് നല്ല രീതിയിൽ ഇരുന്നതുകൊണ്ട്, അല്ലെങ്കിൽ അവന്മാർ എന്നെ എടുത്ത് പഞ്ഞി കെട്ടുന്നത്. അത് മാത്രമല്ല അവിടെ കുറെ കല്ലും കിടപ്പുണ്ട്. ഇവർ കല്ല് വെച്ചാണ് ഈ അടിച്ചു കൊന്നത്.
കല്ല് വെച്ചാണ് അടിച്ചു കൊന്നത്.
കല്ല് വന്ന് അടിച്ചു കൊന്നു മാത്രമല്ല, കൊന്ന ശേഷം നെഞ്ചത്ത് കല്ലെടുത്ത് വെക്കുകയും ചെയ്തു.
കല്ലെടുത്ത് വയ്ക്കുകയും ചെയ്തു.
ഇതിൻ്റെ ഒരു വലിയ പ്രശ്നം എന്താണെന്നറിയോ? ഇപ്പം പോലീസിനെ സംബന്ധിച്ചിടത്തോളം പോലീസിൽ ഒരു CC എന്ന് പറയുന്ന പരിപാടിയുണ്ട്. CC crime conference എന്ന് പറയും. അത് എല്ലാ 3 മാസം ചേരുമ്പോഴും DGPയും ഇവിടുത്തെ റൂറൽ SP, city police കമ്മീഷണറും ഒക്കെ ഉൾപ്പെടുന്ന സംഘം ഇത് ചേരും. ചേർന്നിട്ട് DG ഇവരോട് ചോദിക്കും, എത്ര പേരിനെ പിടികൂടാനുണ്ട്, എത്ര പേർക്ക് കാപ്പയിട്ടു, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ചോദിക്കും. ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും DG ആയിട്ട് സംസാരിക്കുമ്പോഴത്തേക്ക് പിന്നെ ഇങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. ഇതിൻ്റെ പുറത്ത് ഇവർ ഈ സംസാരിച്ച് DGP കൊടുക്കുന്ന നിർദ്ദേശം അനുസരിച്ച് ബാക്കി ആക്ഷൻ നടക്കും. ഇപ്പോൾ ഇവിടെ ഒരു 2 പ്രാവശ്യമായിട്ട് ഇതിവിടെ നടക്കുന്നില്ല. 3 മാസം കൂടുമ്പോഴാണ് CC ചേരേണ്ടത്.
അപ്പൊ 6 മാസം നടന്നിട്ടില്ല.
6 മാസമായിട്ട് CC ഇവിടെ നടന്നിട്ടില്ല, CC നടക്കുന്നില്ല. പിന്നെ എലക്ഷൻ കഴിഞ്ഞു. എലക്ഷന് മുമ്പ് തന്നെ ഷഫ്ലിംഗ് ഉണ്ടായി. സ്റ്റേഷനുകളിലേക്ക് പുതിയ പുതിയ ഉദ്യോഗസ്ഥർ വന്നു, പഴയിരുന്നവർ മാറി, അങ്ങനെ വന്നു. ഈ ഇരിക്കുന്നവർ ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന ജൂൺ 4-ന് ശേഷം ഇവരെ ഇവിടുന്ന് മാറ്റും. ഇവർ ചിലപ്പോൾ പഴയ സ്റ്റേഷനുകളിലേക്ക് തന്നെ തിരിച്ചു പോകും. എന്തിനാണ് വന്ന് വള്ളിക്കെട്ട് പിടിക്കുന്നതെന്ന് ഒരു പോലീസിനൊരു ചിന്തയുണ്ട്. പിന്നെ ധനുഷ് സൂചിപ്പിച്ച പോലെ തന്നെ കണ്ടവൻ്റെ പിച്ചാത്തിപ്പിടി കയറേണ്ട കാര്യം പോലീസിനും ഇല്ലല്ലോ.
അതെ.
അതാണ് ഇവർ ഇവിടെ അഴിഞ്ഞാടുന്നത്. ഒന്ന് ആലോചിച്ചു, കുഞ്ഞു കാര്യത്തിന് വഴി കൊടുത്തില്ല വഴി കൊടുത്തില്ല എന്ന് പറഞ്ഞൊരു യുവാവിനെ അടിച്ചു കൊല്ലുക, അതിന്
അല്ല, പോലീസുകാരുടെ അവസ്ഥ എന്ന് പറഞ്ഞാൽ പരിതാപകരമാണ്. നമ്മൾ ഏറ്റവും കൂടുതൽ പറയേണ്ട ഈ കഠിനംകുളത്തെ വിഷയം വന്ന ശേഷം പോലീസുകാരെല്ലാം സത്യം പറഞ്ഞാൽ ഭയന്നിരിക്കുകയാണെന്ന് തോന്നുന്നു. കാരണം ഇവിടെ ഗുണ്ടകളുടെ പിച്ചാത്തിപ്പിടിയിൽ പോയി കയറണ്ടെന്ന് പല പോലീസുകാരും വിചാരിക്കുന്നു. കാരണം സേതുമാധവന്റെ അച്ഛൻ തിലകന്റെ അവസ്ഥയായി പോകും അവസാനം.
എന്തിനാണ്
സീരിയസ് ആയിട്ട് ആ അവസ്ഥയായി പോകും. കാരണം നമുക്കറിയാലോ, ആ കഥ നമുക്കറിയാലോ, ആ ഒരു അവസ്ഥയാവും. KERALA പോലീസ് മുഴുവൻ ഭയന്നിരിക്കുകയാണെന്ന് നമുക്ക് പറയേണ്ടി വരും, പേടിച്ചിരിക്കുകയാണെന്ന് പറയേണ്ടി വരും.
പേടിച്ചിരിക്കുകയാണ് ഉദ്യോഗസ്ഥർക്ക്? അവർക്ക് ഭയമുണ്ട്.
അല്ല, ഈ ഗുണ്ടകളുടെ പിന്നിൽ രാഷ്ട്രീയക്കാരും ഉണ്ടെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ പ്രശ്നം എന്ന് പറയുന്നത്.
ഉണ്ട്. ഇവിടുത്തെ പ്രമുഖ രാഷ്ട്രീയ പാർട്ടിയായിട്ടുള്ള CPM സ്വന്തമായിട്ട് ഗുണ്ടാ സംവിധാനമുണ്ട്. ഇവിടെ ഗുണ്ടാ സെറ്റപ്പ് ഉണ്ട് CPM.
ഗുണ്ടാ സംവിധാനമുണ്ട്.
ഈ ഞാനത് പറഞ്ഞുതരാം. ഈ CPM ഒരു ഗുണ്ട, CPM ഒരു ഗുണ്ടയുടെ കൂട്ടുകാരനെ അടിച്ചു. ആ ഗുണ്ട എന്ത് ചെയ്യുന്നു വെച്ച് കഴിഞ്ഞാൽ അടിച്ചവനെ കിട്ടുന്നില്ല. അപ്പോൾ അടിച്ചവൻ എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അടിച്ചവനെ പോലീസ് അതിനു മുമ്പേ പൊക്കിയതൊരു വർക്ക്ഷോപ്പിൽ നിന്നാണ്. അപ്പൊ ഗുണ്ടയ്ക്ക് കലി. ഗുണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ CPM ഗുണ്ട ഇവിടുത്തെ വലിയ ഗുണ്ടയാ സിറ്റിയിലെ. CPM ഗുണ്ട എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നേരെ ഈ അവിടെ ചെന്നു. അവിടെ ചെന്നപ്പം ഇവനെ കിട്ടിയില്ലല്ലോ. അപ്പം ഈ വർക്ക്ഷോപ്പ് അങ്ങ് കത്തിച്ചളയാന്ന് വിചാരിച്ചു. ഇവിടുന്ന് പെട്രോളൊക്കെ ആയിട്ട് പുള്ളി ഈ വർക്ക്ഷോപ്പിൽ ചെന്നപ്പോൾ വർക്ക്ഷോപ്പ് എന്ന് പറയുന്നത് നാല് തൂണും ഒരു ഷീറ്റ് വരെയുമാണ് ഈ വർക്ക്ഷോപ്പ്. ഇത് കത്തിക്കാൻ പറ്റൂലല്ലോ. അപ്പൊ പുള്ളി ആകെ അമർഷമായി, ഭയങ്കര അമർഷം പുള്ളിക്ക്.
അമർഷമായി
ഇത് എന്ത് ചെയ്യണം ഇനി എന്നാണ് ആ പുള്ളിക്ക്. അപ്പൊ കലികേറി നിൽക്കുകയാണ് പുള്ളി.
കലി കയറി നിൽക്കുകയാണ്, അടിച്ചു പൊളിച്ചു.
അവിടെ നിന്ന് വണ്ടികളെല്ലാം അടിച്ചങ്ങ് പൊളിച്ചു. വണ്ടികളെല്ലാം അടിച്ചങ്ങ് തകർത്തു. വർക്ക്ഷോപ്പിൽ കിടന്ന എല്ലാം അടിച്ചു തകർത്തു. പുള്ളി അടിച്ച് തകർത്ത കുറച്ച് വണ്ടികൾ ഏതൊക്കെയാണെന്നറിയാമോ? ഈ നമ്മുടെ റിക്കവറി വണ്ടികളില്ലേ, നമ്മുടെ അവിടെ ആക്സിഡന്റുകൾ നടക്കും. ഈ ബൈപ്പാസിൽ ആക്സിഡന്റ് എപ്പോഴും ഉണ്ടാവും.
മനസ്സിലായി.
അപ്പോൾ ഈ ആക്സിഡന്റ് ഉണ്ടാവുന്നത് കൊണ്ട് ആക്സിഡന്റിന് റിക്കവറി ചെയ്തുകൊണ്ട് പോകാൻ വേണ്ടിയിട്ട് ഈ റിക്കവറി വണ്ടികൾ കിടപ്പുണ്ട്. ഈ വർക്ക്ഷോപ്പായിട്ട് യാതൊരു ബന്ധവുമില്ല. ഇവിടെ ആ റോഡ് സൈഡിൽ പാർക്ക് ചെയ്തിരിക്കുക. പുള്ളി അതും അടിച്ചു പൊളിച്ചു. പിന്നെ പുള്ളി ഇറങ്ങി വന്നപ്പോൾ ഒരു ഓട്ടോ അവിടെ കിടന്നു. അതാണ് അതാണ് അറിയാമോ, അതൊരു ഒരു പാവപ്പെട്ട തട്ടുകടക്കാരൻ്റെയാണ്. ആ പാവപ്പെട്ടവൻ എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ പെട്ടിയാട്ടോ കൊണ്ടുപോയി റോഡിന്റെ സൈഡിലിട്ടിട്ട് ഈ ദോശ കട ഇത് കഴിയുമ്പോഴത്തേക്ക് ഈ പുള്ളി എന്ത് ചെയ്യും, പുള്ളിയുടെ പരിപാടി കഴിഞ്ഞ് രാത്രിയിൽ എന്ത് ചെയ്യും, പുള്ളി ഈ വണ്ടി കൊണ്ട് നിന്ന് ഈ വർക്ക്ഷോപ്പിന്റെ അടുത്തൊരു മരം നിപ്പുണ്ട്, ഈ മരത്തിന്റെ അവിടെ കൊണ്ടിടും, ഇതും അടിച്ചു പൊളിച്ചു.
തട്ടുകട നടത്തി ജീവിക്കുന്നു, ഒതുക്കും.
ഒന്ന് ആലോചിച്ച് നോക്ക്, മണ്ടനായ ഗുണ്ട.
മണ്ടനായ ഗുണ്ട.
പുള്ളി സകല വള്ളിക്കെട്ടും പിടിക്കുമെന്നേ. പുള്ളി ഒരു കേസിൽ ഇടപെടാൻ പോയാൽ ചുറ്റുമുള്ള സകല വള്ളിക്കെട്ടും പുള്ളി പിടിച്ചിരിക്കും.
പിടിച്ചിരിക്കും.
അതാണ് പുള്ളിയുടെ ഒരു ശീലം. ഇങ്ങനെയുള്ള ഗുണ്ടകളാണ് ഇവിടെ ഉണ്ട്. ഇങ്ങനെയുള്ള ഗുണ്ടാ സംവിധാനമുണ്ട്. നമ്മളിത് ചിരിച്ചെങ്കിലും ഇവർ ചെയ്യുന്ന ക്രൈം വലുതാണ്. ഒന്ന് ആലോചിച്ച് നോക്ക്, ഒരാളുടെ ജീവിതമാർഗ്ഗമാണ് ആ തട്ടുകട നടത്തുന്ന ചേട്ടന്റെ ജീവിതമാർഗ്ഗമാണ് ആ പെട്ടിയോട്ടം. അത് അടിച്ചു പൊളിച്ചു, റിക്കവറി വണ്ടികൾ അടിച്ചു പൊളിച്ചു, അത് ഓടിക്കിടന്ന സാർ. ഇതൊന്നും പോരാഞ്ഞിട്ട് വേറെ കോമഡിയുണ്ട്. അവിടെ ഈ സമയത്ത് ഒരു പാവപ്പെട്ടവൻ ഈ ടൂ വീലർ നിർന്നിട്ട് മൂത്രം ഒഴിച്ചുകൊണ്ടിരുന്നവനെ കല്ലുവാരി എറിഞ്ഞു. അവനെ കൈ കിട്ടില്ല, അവൻ ഓടിക്കളഞ്ഞു. ബൈക്ക് എടുത്ത് അവരെ പോയി കൈകാര്യം ചെയ്യും.
സത്യം പറഞ്ഞ ഗുണ്ടകളെ കൊണ്ട് ജീവിക്കാൻ
ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയിലാണെന്നേ. ഇന്നിപ്പോ ഒന്ന് ആലോചിച്ചു നോക്ക്, അമ്പൂരിയിൽ ഒരു വീട്ടില് പിന്നെ ഒരു യുവതിയെ അവരെ അടിച്ചു, അവരുടെ ഭർത്താവിനെ അടിച്ചു, ആ വഴിയെ പോയ പാസ്റ്ററെ ഇവര് വെട്ടി.
പാസ്റ്ററെ വെട്ടി, വഴിയേ നടന്നുപോയ പാസ്റ്ററെ.
പാസ്റ്റർ ഇവരങ്ങനെയുള്ള ക്രൈം അവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്റെ ധനുഷെ, ഈ അനന്തു ഗിരീഷ് എന്ന് പറഞ്ഞ 5 കൊല്ലം മുമ്പ് ഇവന്മാര് കൊന്ന കേസിൽ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത ആളാണ് ഞാൻ. നമ്മൾ ഇവിടുന്ന് അങ്ങോട്ട് ഇറങ്ങി ചെല്ലുമ്പോൾ കരമനയിൽ സിറ്റിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടെന്ന് ആരും ശ്രദ്ധയിൽപ്പെടുത്തില്ല. സിറ്റിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ട്, ഒരു കാടുണ്ട്. ആ കാട്ടിൽ ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടമുണ്ട്. ഈ കാട്ടിന്റെ നടുക്ക്, ആ കാട്ടിന്റെ നടുക്കുള്ള ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടത്തിൽ ഈ അനന്തു ഗിരീഷിനെ ഇവന്മാർ തൂക്കിക്കൊണ്ടുവന്നു. അതും ചെറിയ കൊഞ്ചിറോള അമ്പലത്തിലെ ചെറിയൊരു പ്രശ്നം. കൊഞ്ചിറോള അമ്പലത്തിൽ ഉത്സവം നടന്നു. ഇവന്മാർ അനന്തുമായിട്ടൊരു ചെറിയ തർക്കം ഉണ്ടായി. ഇവന്മാരുടെ ഈ എനിക്ക് തോന്നുന്നു ഉണ്ണിയുടെ ആണെന്ന് തോന്നുന്നു, ഉണ്ണിയുടെ ആണ് അപ്പൂൻ്റെ കണ്ട് ബർത്ത്ഡേ പാർട്ടി നടക്കുക. അപ്പു എന്ന് വെച്ചാൽ അഖില്, അപ്പു, വിനീത്, സുമേഷ്, ഇവർ മൂന്നാണ് ഗ്യാങ് ഇവിടുത്തെ. ഇവന്മാരെന്ത് ചെയ്യുന്ന വെച്ച് കഴിഞ്ഞാൽ ഈ അവിടെ ഈ നമ്മുടെ ഈ കരമനയിൽ ആ കാടുണ്ടല്ലോ, പാപ്പനംകോടിനും കരമനയിൽ നിന്നും കുറച്ച് ഫ്രണ്ടിലോട്ട് വരുമ്പം ആ കാട്, ആ ലെഫ്റ്റ് സൈഡിൽ കാണുന്ന ആ കാട്, ആ കാട്ടിൻ്റെ നടുക്കൊരു കെട്ടിടമുണ്ട്, ഒരു ഇടിഞ്ഞു പൊളിഞ്ഞ കെട്ടിടം.
മനസ്സിലായി മനസ്സിലായി.
നമ്മളവിടെ ചെന്ന് കണ്ടാൽ മാത്രമേ അതിൻ്റെ ഒരു വന്യത മനസ്സിലാവുകയുള്ളൂ. ഈ സിറ്റിയിൽ ഇങ്ങനെ ഒരു സ്ഥലമുണ്ടോ എന്ന് അത്ഭുതത്തോടെ നമുക്ക് കാണാൻ പറ്റൂ. ഈ തിരുവനന്തപുരം നഗരത്തിനകത്ത് ഇങ്ങനെ ഒരു ഗുണ്ടകൾക്ക് ഇരിക്കാൻ പറ്റിയ ഒരു സ്ഥലമുണ്ട്.
സ്ഥലം
ഇപ്പോഴും അത് കാടായിട്ട് കിടക്കുകയാണ്. അത് കാടാണ് ഇപ്പോഴും. അതൊക്കെ കണ്ടിട്ടില്ലേ? ആ കെട്ടിടത്തിനകത്ത് ഇവന്മാർ ചെന്ന് ഈ എനിക്കൊന്ന് അപ്പൂൻ്റെ ആണെന്ന് തോന്നുന്നു, അപ്പൂൻ്റെ ബർത്ത്ഡേ പാർട്ടി ആഘോഷിച്ചുകൊണ്ടിരുന്ന സമയത്ത് ഇവന്മാർക്ക് ഇത് ഓർമ്മ വന്നു.
കണ്ടിട്ടുണ്ട്.
ഇവന്മാർ ലഹരി ഉപയോഗിക്കുമ്പോൾ ഇവന്മാർക്ക് പഴയ പഴയ കാര്യങ്ങൾ ഓർമ്മ വരും.
ലഹരി വലിയൊരു പ്രശ്നക്കാരനാണ് ഗുണ്ടകൾക്ക്.
ആ ലഹരി ഉപയോഗിക്കുമ്പോൾ ഇവന്മാരിത് ഓർമ്മിക്കും, ഇവന്മാർ ഓർമ്മിക്കും. ഇപ്പം ഈ അവന്മാർക്ക് മറ്റൊരു ക്രൈമിൽ പോയി പെട്ടതുകൊണ്ടാണ് ഇവന്മാർ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്നെയാണ് ഓർമ്മ വരുന്നെങ്കിൽ ഇവന്മാർ എന്നെ വന്ന് തൂക്കിയിട്ട് പോകും. ചേട്ടാ ലവൻ ഒരുത്തൻ ഇന്നലെ ഞങ്ങളുടെ വണ്ടി എടുത്ത് മാറ്റാൻ പറഞ്ഞു.
അല്ല, ഈ മാസം 4 മാസത്തിനിടെ, ഈ വർഷം 4 മാസത്തിനിടെ 142 കൊലപാതകങ്ങളുണ്ടായി.
142 രൂപ കഴിഞ്ഞ ലഹരി ബന്ധങ്ങളാണ്.
ആ അത്രയിലും ലഹരി ബന്ധങ്ങളുണ്ട്. ലഹരി വലിയൊരു വില്ലനാണ്.
കഴിഞ്ഞ വർഷം ഈ സമയം 4 മാസം കൊണ്ട് ക്രൈം SCRBയുടെ കണക്കായത്, സ്റ്റേറ്റ് ക്രൈം റെക്കോർഡ്സ് ബ്യൂറോയുടെ കണക്കായത്. കഴിഞ്ഞ വർഷം ഈ 4 മാസം കൊണ്ട് 103 മറ്റോ ഉണ്ടായിരുന്നു, 103.
അനന്തുവിനെ കൊണ്ടുപോയി, ബാക്കി
അനന്തുവിനെ കൊണ്ടുപോയി പിടിച്ചുകൊണ്ട് വന്നു. 12 മണിക്കൂറാണ് ആ ചെറിയ പയ്യനെ ഉപന്മാർ ഉപദ്രവിച്ചത്. ധനുഷ് ഏതൊരു സിനിമയിൽ സിദ്ദിഖിന്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടില്ലേ?
വെള്ളി നക്ഷത്രം.
വെള്ളി നക്ഷത്ര സിദ്ദിഖിന്റെ കണ്ണ് ശ്രദ്ധിച്ചിട്ടില്ലേ? ഈ ബോഡി ഞാൻ കണ്ട ആളാണ്. അതുപോലെ കിടക്കുമായിരുന്നു ഈ കണ്ണ്. കണ്ണവന്മാർ അങ്ങനെ ആക്കി. ഈ കുട്ടിയുടെ കണ്ണ് സിഗരറ്റൊക്കെ വെച്ച് പൊള്ളിച്ചിട്ട് അങ്ങനെയൊക്കെ അതിന്റെ വീഡിയോ പുറത്തു വന്നു.
സിഗരറ്റ് വെച്ച് പൊള്ളിച്ചു. വീഡിയോ ഒക്കെ പുറത്ത് വന്നിട്ടുണ്ടായിരുന്നു.
ഇവന്മാരെ ഉപദ്രവിക്കുന്ന മുഴുവൻ വീഡിയോയും പുറത്തു വന്നു. അത് കഴിഞ്ഞിട്ട് ഇവന്മാർ ചെയ്തൊരു പരിപാടി എന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം അവനെ ടോർച്ചർ ചെയ്തു. ആ കുട്ടിയെ ജനനേന്ദ്രിയത്തിൽ പിടിച്ചുകൊണ്ട് പൊക്കിയെടുത്തു.
ഓ,
ജനനേന്ദ്രിയത്തിൽ പിടിച്ചിട്ട് പൊക്കിയെടുത്തു അവന്മാർ. അങ്ങനെ ഭീകരമായിട്ട് ഉപദ്രവിച്ചു. നഖത്തിനിടയിൽ പിന്നെ ഇത് വെച്ച് കുത്തിക്കയറ്റി, മൊട്ടുസൂചി, സേഫ്റ്റി പിന്ന് വെച്ച് കുത്തി.
ഈർക്കിലോ മുട്ടസൂചിയോ സേഫ്റ്റി പിൻ
ഇവന്മാര് ഓരോ പെഗ് കഴിക്കുമ്പോഴും ഇവന്മാർ ഈ കുട്ടിയുടെ മേളിൽ പെഗ് ഒഴിച്ചതിൻ്റെ മേളിൽ വെച്ചു ഇവൻ്റെ. അപ്പോൾ ഇവർ 3 പേരും കൂടെ ഈ ഇവൻ്റെ ദേഹത്ത് കയറിയിരുന്നു. ഈ കുട്ടിയുടെ ആ പെഗ് ഒഴിച്ചു വെച്ചു.
പെഗ് ഒഴിച്ചു വെച്ചു.
ഇവന്മാർ മുകളിൽ കയറിയിരുന്നു.
മൃതപ്രായനായ കുട്ടിയുടെ.
മൃതപ്രായനായ കുട്ടിയോടെ കിടക്കുകയാണ്. എന്നിട്ട് എന്ത് ചെയ്തു വെച്ച് കഴിഞ്ഞാൽ ഓരോ പെഗ്ഗും കഴിക്കുമ്പോൾ ഇതിന് ടച്ചിങ്, ഇവരുടെ ടച്ചിങ് ഈ പിന്ന് വെച്ച് ഇവനെ ഇങ്ങനെ കുത്തുക. അപ്പോൾ ഇവൻ നിലവിളിക്കും. ഇതാണ് ഇവരുടെ ആനന്ദം.
ഓ, എത്ര ക്രൂരമാണ്.
ഇത്രയൊക്കെ ചെയ്തിട്ട് ധനുഷ് ഒന്ന് ആലോചിച്ചു, ഇത്രയൊക്കെ ചെയ്തിട്ട് ഇതിന്റെ വീഡിയോ അടക്കം ദൃശ്യങ്ങൾ, ഇതിന്റെ ഭൂരിഭാഗം ദൃശ്യങ്ങൾ ഇവന്മാർ പുറത്തു വന്നു. ഇവന്മാർ എല്ലാവർക്കും അയച്ചു കൊടുത്തു. ഇത് ഈ ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ അയച്ചു കൊടുത്തു. ദൃശ്യങ്ങളുണ്ട്, പക്കാ ഡിജിറ്റൽ എവിഡൻസ് ഉണ്ട്. ഇവനെ പിടിച്ചോണ്ട് പോയ കടയിലെ ദൃശ്യങ്ങളുണ്ട്. അത് പിടിച്ചോണ്ട് പോയത് ഒരു പ്രത്യേകതയാണ്. ഇവനെ ഒരു ബേക്കറിയിൽ നിന്നാണ് പിടിച്ചോണ്ട് വരുന്നത്. ഇവൻ ബേക്കറിയിൽ പപ്സും ലൈമും കുടിച്ചോണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് ചെന്ന് ഇവനെ തൂക്കിയെടുത്ത് ഈ ബൈക്കിൽ കയറ്റി. എന്നിട്ട് ഇവൻ കഴിച്ച പപ്സിൻ്റെയും ലൈമിൻ്റെയും പൈസ ഇവന്മാരും കൊടുത്തു. വലിച്ചു കൊണ്ടുവന്ന്, എടുത്തുകൊണ്ട് വന്ന് കരമനെ കൊണ്ടുവന്ന് വലിച്ചെടുത്ത് ഈ കട്ടിങ്ങാണ്, ഈ കാട്ടിലോട്ടൊരു കട്ടിങ്ങാണ്, നമ്മൾ പിടിച്ചിറങ്ങണം, ഭയങ്കര പാടാണ് ഇറങ്ങാൻ.
മനസ്സിലായി.
അപ്പോൾ ഇതിലേക്ക് എടുത്തിട്ടു. എന്നിട്ട് അവിടെ നിന്ന് വലിച്ചയച്ചുകൊണ്ടങ്ങ് പോയി. ഒന്നാലോചിച്ച് നോക്ക്, അത്രയും ക്രൂരത. ഡിജിറ്റൽ എവിഡൻസ് ഉണ്ടായിട്ട് ഇവന്മാരെ ശിക്ഷിച്ചില്ല. വിചാരണ എന്നും പറഞ്ഞ് നടക്കുകയാണ് വിചാരണ. നെടുമങ്ങാട് SC ST കോടതിയിൽ വിചാരണ നടക്കുക കുറെ കാലമായി. എന്ത് വിചാരണ ചെയ്യാനായത്? ഒന്ന് ആലോചിച്ച് നോക്ക്. ആ വിചാരണ ഇത്രയും നീണ്ടുപോയത് കൊണ്ടാണ് രണ്ടാമതൊരു കുട്ടിക്ക് ജീവൻ നഷ്ടപ്പെട്ടത്. ഇവന്മാരെ ഒന്നും പിടിച്ച് വെളിവിടരുത്. ഇവന്മാരൊന്നും വിളിച്ച് എന്താ പറയുക, ഡിജിറ്റൽ എവിഡൻസ് ഉള്ള ഒരു കേസിൽ എന്തിനാ വെളിവിട്ടത്? അകത്തിട്ട് ട്രയൽ നടത്തണം, അകത്തിട്ടിട്ട് ട്രയൽ നടത്തണം. 90 ദിവസത്തിനുള്ളിൽ കുറ്റപത്രം കൊടുത്തിരുന്നെങ്കിൽ അകത്ത് കിടന്നമാരെ ട്രയൽ നേരിടേണ്ടി വന്നേനെ, വിചാരണ നേരിടേണ്ടി വന്നേനെ. കോടതിമാരെ വെറുതെ വിടത്തില്ലായിരുന്നു.
ഇതെന്തുകൊണ്ടാ പോലീസ് അങ്ങനെ കാണിച്ചേ?
അതാണ് ഇവന്മാര് ഡിലേ വരുത്തി, കുറ്റപത്രം സമയത്ത് കൊടുത്തില്ല.
പോലീസിന് പേടിയാണോ? എനിക്ക് തോന്നുന്നില്ല.
പോലീസിന് പേടിയാണോ എന്ന് ചോദിച്ചാൽ പോലീസിന് ഭയമുണ്ട്. ഇവന്മാരകത്ത് കിടക്കുമ്പം പോലീസിന് ഇവന്മാരുള്ള ട്രീറ്റ്മെൻറ്റ് വളരെ സോഫ്റ്റായിട്ട് ട്രീറ്റ് ചെയ്യത്തുള്ളൂ.
സോഫ്റ്റായിട്ടേ പറ്റൂ. അതെ, ഒരു സാധാരണക്കാരൻ വരുന്നതും ഒരു നാട്ടിൽ അറിയപ്പെടുന്ന ഒരു ഗുണ്ട വരുന്നതും രണ്ടും രണ്ടാണ് പോലീസിന്റെ ടൈം.
അല്ലെ ഇവന്മാരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ ഗുണ്ട വരുന്നത് രണ്ടും രണ്ടാണ്. രണ്ടും രണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവന്മാർ ആ രീതിയിൽ ഓപ്പറേറ്റ് ചെയ്ത് കളയും. ഇവർ പോലീസിനെ നോക്കി നോക്കും,
അല്ല, പോലീസിനെ നോക്കി വെക്കുമ്പോൾ ഇവരുടെ പ്രധാനപ്പെട്ട എയിം എന്ന് പറയുന്നത് പോലീസ് യൂണിഫോമിൽ ഇരിക്കുമ്പോൾ ഇവരൊന്നും ചെയ്യില്ല. ചിലപ്പോൾ റിട്ടയർ ആയ പോലീസുകാരന്മാരെയൊക്കെ ആയിരിക്കും അവർ ടാർഗറ്റ് ചെയ്യുന്നത്. ആ പക, ഗുണ്ടാ പക എന്ന് പറയുന്നത് വലിയൊരു സാധനമാണ്.
ടാർഗറ്റ് ചെയ്താൽ ഇത് സർവീസിൽ ഇരുന്നാലും ഇവന്മാരെടുക്കും.
ഉം. ഉം, ഉം, ഉം.
വിനീതിനെയൊക്കെ സ്വഭാവം അറിയാമോ?
ഉം, ഉം, ഉം.
വിനീതിന്റെ സ്വഭാവം, വിനീത് ഭൂലോക ക്രിമിനലാണ്. വിനീത് ഭൂലോക ക്രിമിനൽ, നമ്പർ 1 ക്രിമിനൽ.
ഉം, ഉം, ഉം.
ഈ നമ്മൾ പലപ്പോഴും കൊച്ചിയിൽ ഗുണ്ടകളുണ്ട്, കൊച്ചിയാണ് ഗുണ്ടാ സെറ്റപ്പ്, ഇതൊന്നുമല്ല, തിരുവനന്തപുരമാണ്.
ഉം, ഉം.
തിരുവനന്തപുരത്താണ്, ഇവിടെയാണ് ഈ അഴിഞ്ഞാട്ടം മുഴുവൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ എത്രയോ കേസുകൾ, ഞാൻ ഇവിടുത്തെ ക്രൈം റിപ്പോർട്ടറായിരുന്നു, പല ചാനലുകളിലെയും ക്രൈം റിപ്പോർട്ടറായിരുന്നു. ഇനി ഞാൻ എത്രയോ കേസ് കണ്ടിരിക്കുന്നു. കൊച്ചിയിലൊന്നും ഇല്ലാത്ത ഒരു പ്രത്യേക തരത്തിലുള്ള സ്വഭാവമുള്ള ഗുണ്ടകളാണ് ഇവിടെ ഉള്ളത്. ഞാൻ പറഞ്ഞില്ലേ, ഒരുത്തനെ പണിയാൻ ചെന്നു, അവനെ പോലീസ് പിടിച്ചോണ്ട് പോയെന്ന് പറഞ്ഞപ്പം അവനെ പിടിച്ച സ്ഥലം ചെന്നിട്ട് അത് കത്തിക്കാൻ പോവുക, അത് കത്തിക്കാൻ പറ്റത്തില്ലെന്ന് പറഞ്ഞപ്പോൾ അടുത്ത വണ്ടികളെല്ലാം അടിച്ചു പൊട്ടിച്ച് കളയുക.
ഉം. അടിച്ചു പൊട്ടിക്കുക.
ഇതൊന്നും പറഞ്ഞ് റോഡേ പോകുന്ന ഒരുത്തനെ മൂത്രമൊഴിക്കാൻ നിർത്തിയതിനെ കല്ല് വാരി എറിഞ്ഞു വീഴ്ത്താൻ നോക്കുക. യുവന്മാരുടെ ധരിച്ച് യുവന്മാർ കാട്ടിക്കൂട്ടുന്ന പരിപാടികൾ വേറെ ലെവൽ പരിപാടികളായി മാറിയിരിക്കുന്നു.
മാരക സൈക്കോത്തരങ്ങളാണ്.
സൈക്കോത്തരങ്ങൾ. ഇവിടെ ഈ വെള്ളറടയ്ക്ക് അടുത്ത് ഒരു രണ്ട് ഗുണ്ടകൾ, ഇവന്മാർ രണ്ടുപേരും ഭയങ്കര സുഹൃത്തുക്കളായിരുന്നു. ഇവന്മാർ രണ്ടിൽ ഒരുത്തൻ മറ്റേ എനിക്ക് തോന്നുന്നു ജോസ്, വടകര ജോസ് എന്ന് പറഞ്ഞൊരു വലിയ ഗുണ്ടയുണ്ടായിരുന്നു. അയാളെ ഇത് ഒരുത്തൻ തീർത്തു.
ഉം.
ഞാൻ പേര് ഓർക്കുന്നില്ല, അതുകൊണ്ടാണ്.
ഉം, ഉം, ഉം.
ഇതിലൊരുത്തൻ അയാളെ തീർത്തു, അവനെ തീർത്തു. ഇവന്മാർ രണ്ടുപേരും വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. അവരെ തീർത്തു കഴിഞ്ഞപ്പോൾ ഇവന്മാർ തമ്മിലൊരു മത്സരമായി. അതായത് മറ്റവൻ കൊലപാതക കേസിൽ പ്രതിയായി. അപ്പൊ എന്ത്, ഇവൻ മറ്റവനെ കഴിഞ്ഞ് കുറച്ച് താഴെയായി.
താഴെയായി.
ആളുകൾ ലവനെ ശ്രദ്ധിക്കുന്നു.
ഗുണ്ടകൾക്കിടയിലുള്ള ഈഗോ ക്ലാഷ്.
ഇവർ തമ്മിൽ ഈഗോയായി. ഇവർ തമ്മിൽ ഈഗോ ആയിട്ട് ഇവരെന്താ ചെയ്തെന്നറിയാമോ? ആഹാ, മറ്റവൻ കുറച്ച് ആളുകളുടെ ഇടയിലൂടെ ഇവർ നടന്നു പോകുമ്പോഴത്തേക്കില്ല, അവൻ കൊലപാതക കേസ് തീർത്തു, ഇവന് എന്താ, ഇവനൊരു അറ്റൻഷൻ കിട്ടുന്നില്ല ആളുകൾക്കിടയിൽ.
ഉം.
ഇവൻ മറ്റവനെയും കൊന്നു, ഇവൻ മറ്റവനെ ടിപ്പറടിച്ചു കൊന്നു കളഞ്ഞു, ടിപ്പറടിച്ച് കൊലപ്പെടുത്തി.
ഉം, ഉം, ഉം. ടിപ്പറടിച്ച് കൊന്നുകളഞ്ഞു.
ഇവന്മാർ കയ്യിലിരിപ്പെന്നേ നമ്മൾ വേറെ ഒന്നും ആലോചിച്ചു. ഈഗോ ക്ലാഷിന്റെ പേര് ഒരുത്തനെ കൊന്നു.
ഉം, ഉം, ഉം.
ഇവിടെ ഒരുപാട് കേസുകളുണ്ട്, ഒരുപാട് ഗുണ്ടാ സെറ്റപ്പ്, ഗുണ്ടകൾ വിലസുകയാണ് ഇവിടെ. ഗുണ്ടാ സെറ്റ്
അല്ല, ഇത്രയൊക്കെ ഗുണ്ടകൾ വിലസിയിട്ടും 1880 ഗുണ്ടകളുണ്ടെന്നാണ് കണക്ക്. 107 ഗുണ്ടകളെ മാത്രമാണ് ഇതുവരെ പിടിച്ചത്. ബാക്കി 1773 ഗുണ്ടകൾ ഇപ്പോഴും വിലസിക്കൊണ്ടിരിക്കുകയാണ്.
ആ ഈ
നമ്മളെ നാട്ടിലുള്ള നാട്ടുകാർ ഈ ഗുണ്ടകളെ കൊണ്ട് പൊറുതി മുട്ടുകയാണ്. ഷാമു പറഞ്ഞതുപോലെ ഗുണ്ടകൾ തമ്മിൽ അടിച്ചും ചത്തും ചാവുകയാണെങ്കിൽ അതൊരു പ്രശ്നമല്ല, നമുക്ക് അപ്പത്തരി കണ്ട മൈതാനം തുറന്നിട്ട് കൊടുക്കാം പരസ്പരം. പക്ഷേ ഈ നാട്ടിലൂടെ പോകുന്ന ആൾക്കാരെ കല്ല് വാരിയെറിയുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുണ്ട്. ഇത് വലിയ ഇഷ്യൂ ആണ് നാട്ടില്.
ഇതിനെ
KERALA പോലീസ് അനങ്ങുന്നില്ല.
KERALA പോലീസ് അനക്കുന്നില്ല.
എന്താ ഇപ്പൊ ചെയ്യാൻ പറ്റുക?
ഭയങ്കര ഒരു വേറെ സംഭവങ്ങളുണ്ട്. ഇവന്മാരെ പിടിച്ചുകൊണ്ട് വന്നു. ഈ കുറച്ച് ഗുണ്ടകളെ ഇവിടുത്തെ ഒരു സ്റ്റേഷൻ ഏതാന്ന് പറയുന്നില്ല കേട്ടോ, പിടിച്ചുകൊണ്ട് വന്ന് ചോദ്യമൊക്കെ ചെയ്ത് മറ്റേ കേസ് എടുത്ത് FIR ഇട്ട് ജാമ്യം കിട്ടി. ജാമ്യം കിട്ടി പോകുന്ന പോക്കിന് ഇവന്മാരെ പോലീസ് ജീപ്പിന്റെ ടാങ്ക് തുറന്നിട്ട് മറ്റേ മണ്ണ് വാരിയിട്ട് തൂക്കണം.
ഇതൊരു സ്റ്റേഷനുണ്ട് കഥയാണ്. ഇവന്മാര് ഡീസൽ ടാങ്ക് ഇവിടെ പോലീസിൽ പോയി, പോലീസ് ജീപ്പിനെ മറ്റേ താക്കോൽ അടി കിടപ്പുണ്ടായിരുന്നു. ഇവന്മാർ നൈസായിട്ട് ടാങ്ക് അങ്ങ് തുറന്നിട്ട് അവിടെ കിടന്ന് രണ്ടു പിടി മണ്ണ് വാരി ഇതിനകത്തിട്ട് നോക്കാം. പോലീസിന്റെ പണിയാൻ കൊണ്ട് ഈ വണ്ടിയോ സാർ. ഇത് വേറെ കോമഡിയുണ്ട്. ഇവന്മാരെ ജില്ല കടത്തും. ഇവര് വലിയ കാര്യമായിട്ട് പിടിച്ചോണ്ട് വന്ന് കളക്ടറുടെ ജില്ല കടത്തും.
കാപ്പ ചുമത്തിയ ജില്ല കടക്കണം.
ജില്ല കടത്തും. ജില്ല കടത്തുമ്പോൾ ഇവന്മാർ എന്ത് അറിയാമോ, നമ്മുടെ തട്ടത്തുമല അതിർത്തി പോയിക്കും.
ജില്ല കടക്കുന്നവന്മാരെല്ലാം പോയിരിക്കുന്ന അതിർത്തിയാണ് തിരുവനന്തപുരം ജില്ല കടക്കുന്നവന്മാര് ബോർഡർ.
അവിടെ തട്ടത്ത് തിരുവനന്തപുരത്തിനെയും കൊല്ലത്തിന്റെ അതിർത്തിയായി തട്ടത്തുമല. ഇവന്മാർ നേരെ തട്ടത്തുമല പോകും. തട്ടത്തുമല പോയിട്ട് ഇവന്മാർ അവിടെ എവിടെയെങ്കിലും ഒരു റൂം എടുത്തിടും. തട്ടത്തുമല ഭാഗത്ത് എവിടെയെങ്കിലും റൂം എടുത്തിട്ട് അവിടെ ബോർഡർ കടന്നാണ്.
ബോർഡർ കടന്നാണല്ലോ ഇരിക്കുന്നത്.
എന്നിട്ട് ഇവന്മാർ ഇവിടെ കിടന്ന് സിറ്റി കിടന്ന് കറങ്ങും. ഇത് പോലീസ് അറിയും ഇവന്മാർ കറങ്ങുന്നെന്ന്. പോലീസ് പാഞ്ഞു വരും. ഇവന്മാർ വീണ്ടും തട്ടത്തുമല പോയി. പോലീസ് ഇത് രണ്ടും പിടിച്ച്
അതായത് പോലീസ് വരുമ്പോ ഇവന്മാര് തട്ടത്തുമല പോകും, പോലീസ് പോയി കഴിയുമ്പോ തിരിച്ച് തിരുവനന്തപുരത്തേക്ക്.
അപ്പുറത്ത് ഇവർ വീണ്ടും തിരുവനന്തപുരത്ത് കയറും.
ഗുണ്ടകൾ ഓരോരോ വിക്രിയകൾ. അപ്പൊ ഞാൻ ചോദിക്കുന്ന ശ്യാമേ, ഇതിനിപ്പോ എന്താണ് KERALA പോലീസിന്റെ ഒരു പരിഹാരം? ശ്യാമൻ എന്താ തോന്നുന്നത്? അതായത് ഈ ഗുണ്ടകളെ KERALA പോലീസ് പിടിക്കുമോ? എന്താണ് ഈ ഗുണ്ട വിളയാട്ടത്തിന് നമുക്കൊരു അറുതി വേണം. കാരണം ഇതുവരെ ഉണ്ടാകാത്ത രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാണ് ഇപ്പൊ KERALA ത്തിൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. KERALA പോലീസിന്റെ നിലവിലുള്ള സ്റ്റാൻഡ് എന്താണ്?
അടിച്ചൊതുക്കണം പോലീസ്. പോലീസ് ഇങ്ങനെ കൈയും കെട്ടി നിൽക്കരുത്. പോലീസ് എന്നാ വലിയ സംവിധാനമാണ് പോലീസ്. KERALA പോലീസ് എന്ന് പറയുന്ന ചില്ലറ കാര്യമൊന്നുമല്ല. ഇവിടുത്തെ സിറ്റി ഷാഡോ, തിരുവനന്തപുരം സിറ്റിയുടെ ഷാഡോ എന്ന് പറയുന്നൊരു ടീമുണ്ട്. ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ പറ്റൂല നമുക്ക് പെട്ടെന്ന്. നമുക്കിവരെ ഐഡന്റിഫൈ ചെയ്യാൻ, ഇവർ നമ്മളൊക്കെ ഇടയിലൊക്കെ ഇങ്ങനെ കറങ്ങി നടക്കും. ഭയങ്കര സംവിധാനം ഉണ്ടായിരുന്നേ സിറ്റി ഷാഡോ എന്ന് പറഞ്ഞ്. ഇവന്മാരെടുക്കുന്ന കേസുകൾ, ഇവന്മാർ ശരിക്കും ഇവന്മാർ നമ്മുടെ വെളിച്ചത്ത് വരത്തില്ല. നമ്മൾ മീഡിയക്കാര് ഇവന്മാരെ ദൃശ്യങ്ങൾ എടുക്കാൻ ചെന്ന് നിന്നാൽ ഇവന്മാർ സമ്മതിക്കില്ല. കാര്യം ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ പാടില്ലല്ലോ. ഇവന്മാർ പോയി പല ആന്ധ്രയെന്നൊക്കെ വലിയ വലിയ ഗുണ്ട ഏരിയയിൽ കയറി പ്രതികളെ പിടിച്ചുകൊണ്ട് വന്നിട്ടുണ്ട് ഇവന്മാർ. സിറ്റി ഷാഡോ അങ്ങനെയാണ്, വേറെ ലെവലാണ് ഇവന്മാർ.
മനസ്സിലായി.
ആ ഷാഡോയെ പിരിച്ചുവിട്ടു. തിരുവനന്തപുരം സിറ്റി ഷാഡോയിലുണ്ടായിരുന്ന പ്രഗത്ഭരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ളവന്മാരെ ഞാൻ കണ്ടു കേട്ടോ. അത് സിറ്റി ഷാഡോയിലൊരു ഉദ്യോഗസ്ഥനെ ഞാൻ കണ്ടു. ഞാൻ കാണുമ്പം അദ്ദേഹത്തിൻ്റെ ജോലി, ഞാനിങ്ങനെ അവിടെ ചെന്നപ്പോൾ ഞാൻ എവിടെ വെച്ചാൽ കണ്ടെന്നറിയോ? കുറച്ച് നാൾ മുമ്പ് നമ്മുടെ നരേന്ദ്രമോദി വന്നല്ലോ നമ്മുടെ ഇദ്ദേഹത്തിന് വേണ്ടി,
ആറ്റിങ്ങൽ
ആറ്റിങ്ങലിലെ അദ്ദേഹത്തിന് വേണ്ടിയിട്ട്, മുരളീധരന് വേണ്ടിയിട്ട് പ്രചാരണം മോദി വന്നു.
മുരളീധരൻ.
അപ്പോൾ മോദി വന്നപ്പോഴത്തേക്ക് ഞാൻ അവിടെ ചെന്നു. ഞാൻ റിപ്പോർട്ടറായിട്ട് അവിടെ ചെല്ലുകയാണ്. അപ്പോൾ അദ്ദേഹം വന്ന് അവിടെ നിന്നപ്പം ഞാനിങ്ങനെ ദൂരെ നോക്കിയപ്പം ഒരു ഈ ഉദ്ദേശിച്ച ഏരിയയാണ്. എനിക്കെന്താ സങ്കടം തോന്നി. ഒരു വലിയ കുപ്പിവെള്ളങ്ങളുണ്ടല്ലോ, കൂട്ടത്തോടുള്ള കുപ്പിവെള്ളം പാക്കറ്റ്, ഇതും തൂക്കിക്കൊണ്ട് ഓടി വരികയാണ് വെയിലത്ത്, അത് ബാക്കിയുള്ളവർക്ക് കൊടുക്കാൻ. ഈ മനുഷ്യൻ ഏതായിരുന്നു അറിയാമോ? City shadow. City ഷാഡോയിലിരുന്ന് ഭയങ്കരമായിട്ടുള്ള കേസുകൾ പിടിച്ചിട്ടുള്ളവൻ, പ്രഗത്ഭനായിട്ടുള്ള ഉദ്യോഗസ്ഥൻ.
പ്രഗത്ഭനായിട്ടുള്ള വ്യക്തി.
അദ്ദേഹത്തിന് എന്നൊക്കെ ഞാൻ ഇന്നലെ ആലോചിച്ചു. അപ്പം ഞാൻ ചെന്നിട്ട് ഞാൻ ചോദിച്ചു, സാറേ എന്നെ അറിയുമെന്ന് ചോദിച്ചു. ആ താങ്കൾ ഇന്ന ചാനലിലെ എന്ന് ഞാൻ പറഞ്ഞ, എനിക്ക് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ഇപ്പം ഏതിലാണ്? ഞാൻ ഇപ്പോൾ ഇതിലാണെന്ന് പറഞ്ഞു. ലോ ആൻഡ് ഓർഡറിൽ. ലോ ആൻഡ് ഓർഡർ എന്ന് പറഞ്ഞാൽ പുള്ളിയുടെ പരിപാടി ജീപ്പ് ഓടിക്കുക, ഉദ്യോഗസ്ഥന് വെള്ളം മേടിച്ചുകൊണ്ട് കൊടുക്കുക, ഇതാണ് ചെയ്യുന്നത്. പക്ഷേ ആ ഉദ്യോഗസ്ഥൻ്റെ റേഞ്ച് എന്തായിരുന്നു അറിയോ? ഇവിടുത്തെ വലിയ കേസുകൾ അയാൾ പോയി പിടിച്ചിട്ടുണ്ട്, അന്യായമായിട്ടുള്ള കേസുകൾ. ഇവിടുത്തെ ഒരു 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 മാനസിക രോഗിയായിട്ടുള്ള ക്രിമിനൽ ഉണ്ടായിരുന്നു, ഒരു ഗുണ്ട. അവനെ രാത്രിക്ക് രാത്രി തൂക്കി ഈ പുള്ളി. എവിടാണെന്നറിയോ? നമ്മുടെ തമ്പാനൂരിന് ഇപ്പോൾ ഒരു ഇപ്പുറത്ത് ലോറികളൊക്കെ കൂട്ടത്തോടെ കൊണ്ടിടുന്ന ഒരു സ്ഥലമുണ്ട്, ഒരു ഗ്രൗണ്ട് പോലെ ഒരു സ്ഥലമുണ്ട്. ഇവൻ ഒരു കൊലപാതകം ചെയ്തിട്ട് അതിൽ കൂടെ ഓടി, ഈ ലോറികളുടെ ഇടയിൽ കൂടെ ഓടിക്കളഞ്ഞു. ഇയാൾ പുറകെ ഓടി. പുറകെ ഓടിയപ്പോൾ ഇവനെ അവിടും കഴിഞ്ഞിട്ട് അപ്പുറത്തൂടെ ചുറ്റി വീണ്ടും വേറൊരു സ്ഥലത്ത് വന്നു. ഇയാൾ ഇവനെ ട്രേസ് ചെയ്തുകൊണ്ടിരുന്നത് എന്താണെന്നറിയാമോ? ഇവനെ ആദ്യത്തെ സമയത്ത് പിടിച്ചപ്പം എന്തുവാ, ഇവനെ ഇയാൾ പിടികൂടി. ഇയാൾ പിടികൂടിയ സമയത്ത് ഇയാൾ എന്തെന്ന് അറിയാമോ, ഇവൻ എങ്ങനെ ഇയാളുടെ ഇന്ന് മറിച്ചുകൊണ്ട് പോകുമെന്ന് മനസ്സിലായി. ഇയാൾ ബുദ്ധിപൂർവ്വം എന്ത് ചെയ്യുന്നറിയാം, ഇയാൾ ഇയാളുടെ ഫോൺ എടുത്ത് ഇവന്റെ പോക്കറ്റ് ഓണാക്കിയിട്ട്
<laughs> അതൊരു അന്യായ ടെക്നിക്കാണ്.
ഇയാളുടെ ഒരു ഫോൺ വാങ്ങിയായിട്ടേക്ക് പോക്കറ്റ് ഓണാക്കിയിട്ട് കൊടുത്ത്.
സ്വന്തം ഫോൺ എടുത്ത് ഗുണ്ടയുടെ പോക്കറ്റിൽ ഓണാക്കിയിട്ടുണ്ട്.
ഇവരിലെ വെപ്രാളത്തിൽ ഓടുന്നതുകൊണ്ട് ഇവനിത് ശ്രദ്ധിച്ചതുമില്ല.
ശ്രദ്ധിച്ചില്ല,
ഇയാൾ മറ്റേ ഫോണിൽ എന്ത് ചെയ്ത് ട്രേസ് ചെയ്ത് പോയി പിടിച്ചു.
ട്രൈ ചെയ്തു.
അത് ഇന്റലിജന്റ് ആണ് ആ മനുഷ്യൻ.
ഭയങ്കര.
വെയിലത്ത് വെള്ളക്കുപ്പിയായിട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ ഈ സാധനം ടെക്നിക്ക് എന്താണെന്ന് മനസ്സിലായോ? അതായത് രണ്ട് ഫോൺ ഇയാൾക്കുണ്ടായിരുന്നു. ഇത് ഈ ബഹളത്തിന്റെ ഇടയിൽ ഇയാൾ ഇത് ചെയ്തു എന്നാണ്. ഇയാളുടെ കയ്യിൽ നിന്ന് മറിച്ചുകൊണ്ട് ഇവർ നല്ല ആരോഗ്യമുള്ള ഒരുത്തനാണ് ഇവൻ. ഇത്രയും ബുദ്ധിപരമായിട്ടൊക്കെ കൈകാര്യം ചെയ്ത ഉദ്യോഗസ്ഥരെ സിറ്റി ഷാഡോയിൽ നിന്ന് എടുത്ത് കളഞ്ഞു. സിറ്റി ഷാഡോയിൽ നിന്ന് എടുത്ത് കളഞ്ഞ് അവരെ ഇതുപോലെ വെള്ളക്കുപ്പി മേടിക്കാനും അതിനും ഇതിനെ കൊണ്ട് കളയുന്നു. എന്തിനാണ് അത് ചെയ്യുന്നത്? ഇത്രയും പ്രഗത്ഭരായിട്ടുള്ള പരിചയമുള്ളവന്മാരെ എടുത്ത് കളയുന്ന ഉദ്യോഗസ്ഥരെ അവരെ അവന്മാരെ എന്നൊരു വാക്ക് ഉപയോഗിച്ച് ക്ഷമിക്കണം, അത് ചെയ്യാൻ പാടില്ല. KERALA പോലീസിന് അങ്ങനെ ഒരു വാക്ക് ഉപയോഗിക്കാൻ ഒരിക്കലും പാടില്ല. നല്ല ഉദ്യോഗസ്ഥരാണ് അവർ പലരും. അപ്പോൾ അങ്ങനത്തെ എടുത്ത് കളഞ്ഞു. അതായത് നല്ലൊരു സിസ്റ്റം ഇവിടെ ഉണ്ടായിരുന്നു. ആ സിസ്റ്റത്തെ പൊളിച്ചു.
അതായത് ഗുണ്ടകളെ പൂട്ടാൻ നമുക്ക് കൃത്യമായിട്ടുള്ളൊരു ഫോഴ്സ് വേണം, പോലീസിനുള്ളിൽ നിന്നൊരു ഫോഴ്സ് വേണം,
പോലീസിനുള്ളിൽ പ്രഗത്ഭരായിട്ടുള്ള മിടുക്കന്മാരായിട്ടുള്ള ഉദ്യോഗസ്ഥരുണ്ട്, അടിച്ചൊതുക്കണം.
അടിച്ചൊതുക്കണം. എങ്കിൽ മാത്രമേ ഇതിന് നമുക്കൊരു പരിഹാരം കാണാൻ പറ്റൂ. ഇല്ലെങ്കിൽ നമ്മുടെ നാട്ടുകാർ വീണ്ടും വീണ്ടും ഈ ഗുണ്ടകളുടെ ശല്യത്തിൽ വലഞ്ഞ് നാട്ടുകാരുടെ ഗതി അധോ ഗതിയാകും എന്ന് മാത്രമേ, മൂത്രമൊഴിക്കാൻ പോലും റോഡിൽ നിർത്താത്തൊരവസ്ഥയായിട്ട് കല്ല് വാരി എറിയും എന്നൊരവസ്ഥയിലേക്ക്
പരിഹാരം. മൂത്രമൊഴിക്കാൻ റോഡിൽ നിർത്തരുത്. റോഡിൽ നിർത്താൻ അവന്മാർ കല്ലുവാരി എറിയും. അവന്മാർക്ക് നമുക്ക് അവന്മാർക്ക് ഒന്നും കൊടുക്കാനില്ല, അവന്മാർക്ക് നമ്മളും ഒന്നും തരാനുമില്ല. നമ്മളെ ജീവിതത്തിൽ ഒരിക്കൽ പോലും കണ്ടിട്ട് പോലും കാണത്തില്ല അവന്മാർ.
കണ്ടിട്ട് പോലും കാണത്തില്ല.
വെറുതെ നമ്മ ഇങ്ങനെ റോഡിൽ കൂടെ നമ്മൾ ഇങ്ങനെ പോകും, ഇഷ്ടപ്പെടില്ല, തുപ്പിയിട്ട് അടിച്ചിട്ടുണ്ട്.
ഒന്ന് ചെറിഞ്ഞ് നോക്കിയാൽ മതി അവിടെ. ആ, അത് ശരി.
ആ ഇവിടെ അങ്ങനെ സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഒരു ഗുണ്ട ഇങ്ങനെ റോഡിൽ നിന്നപ്പോ, അതുകൂടെ പറഞ്ഞ് നമുക്ക് അവസാനിപ്പിക്കാം കേട്ടോ.
അവസാനിപ്പിക്കുക.
ഇവിടെ ഒരു ഗുണ്ട റോഡിൽ നിൽക്കുകയാണ്. അപ്പം റോഡിൽ കൂടെ ഒരാൾ നടന്നു വന്നു. പുള്ളിക്ക് ഗുണ്ടയ്ക്ക് പുള്ളിയെ ഇഷ്ടപ്പെട്ടില്ല. പുള്ളി ചെന്ന് നീട്ടിയൊന്ന് തുപ്പി. അല്ല, ഗുണ്ട നീട്ടിയൊന്ന് തുപ്പി, അത് ഇയാളുടെ കാല് വീണു. അപ്പൊ ആ മനുഷ്യൻ വിചാരിച്ചു, എന്നെ എന്തിനാണ് ഇവൻ തുപ്പുന്നത്, ഇവൻ ഗുണ്ടയാണെന്നും അറിയില്ല. അപ്പൊ പുള്ളി എന്ന് വെച്ചാൽ എന്താന്ന് ചോദിച്ചു. ആ ചോദ്യത്തിന്റെ പിന്നാലെ അടിയായിരുന്നു.
എന്താന്നൊരൊറ്റ ചോദ്യം മാത്രമേ ചോദിച്ചുള്ളൂ.
തുപ്പിയിട്ടിട്ട് അടിച്ചു, രണ്ട് കൈയും തല്ലി പിടിച്ചു കളഞ്ഞു.
രണ്ട് കൈ തല്ലി ഓടിച്ചു.
ഇതാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇതാണ് ഇവിടുത്തെ അവസ്ഥ അല്ലേ?
ഇത് ഒതുക്കിയേ പറ്റൂ. ഒതുക്കിയില്ലെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ലോ ആൻഡ് ഓർഡർ തകരും, നിയമവാഴ്ച നശിക്കും. കഠിനംകുളത്തൊക്കെ പോലീസ് തല്ലി മേടിച്ചിട്ട് മിണ്ടാതെ അവിടെ കുത്തിയിരിപ്പുണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC MALAYALAM subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.